ഒരു 2-3 തുള്ളി മതി കേട്ടോ. നമുക്ക് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയും ചെയ്യും. അതുപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ മാറ്റിയെടുക്കേണ്ടത് താരനാണ്. താരനൊക്കെ ഉള്ളവർ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ പുതിയ മുടി കിളിർത്ത് വരാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. രാവിലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് രാത്രി ഉറങ്ങുന്നതിൻ്റെ മുന്നേ എങ്ങനെ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ എടുക്കുന്നത് നമ്മുടെ അലോവേരയാണ് കേട്ടോ. അപ്പോൾ അലോവേരേൻ്റെ ഗുണം ഞാൻ എപ്പോഴും പറയുന്നതാണ്. മുടിയിൽ നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നതാണ് നമ്മുടെ അലോവേര. അപ്പോൾ ഇത് കണ്ടോ, ഇത് മഞ്ഞക്കറയാണ് കേട്ടോ അലോവേരേൻ്റെ. അപ്പം ആ മഞ്ഞക്കറ പ്രശ്നമുള്ളവർ, ചിലർക്ക് തലയിലൊക്കെ തേച്ച് കൊടുക്കുന്ന സമയത്ത് ചൊറിച്ചിൽ, അതുപോലെ തന്നെ കുരുക്കളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഉള്ളവർ അത് ആ മഞ്ഞക്കറ കുറച്ച് നേരം ഈ ഒരു അലോവേര കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ആ കറ കറക്റ്റായിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് ഇട്ട് വെക്കുമ്പോഴേക്ക് തന്നെ പോകും കേട്ടോ. എന്നിട്ട് അത് എടുത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലുള്ള ജെല്ല് എടുക്കാം കേട്ടോ. അപ്പം എനിക്കത് വലിയ പ്രശ്നം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് കളയാത്തത്. മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് ആ മഞ്ഞക്കറ ചൊറിച്ചിലോ അങ്ങനത്തെ കുരുക്കളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം എന്തായാലും ഞാനിതാ ഈ ഒരു ജെല്ല് ഇതുപോലെ അങ്ങ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോണ്ട. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം അത്രയും സിമ്പിളായിട്ട് ചെയ്യുക. ഇത് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ജോലിക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, എളുപ്പത്തിൽ ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ പുറത്താണെങ്കിലും ഒരു 2-3-4 ദിവസമൊക്കെ വെക്കാം കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഒരു 4-5 ദിവസം കറക്റ്റായിട്ട് അല്ലെങ്കിൽ ഒരു 15 ദിവസം കറക്റ്റായിട്ട് ചെയ്യുക. എന്നിട്ട് ഇടവിട്ട ദിവസങ്ങളിൽ മാത്രം ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. കാരണം അത്രയും റിസൾട്ടാണ്, അത്രയും നാച്ചുറലായിട്ട് നമ്മളിതിൽ യാതൊന്നും നമുക്ക് പുറമേ നിന്നൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് വീട്ടിൽ ഇപ്പോൾ അലോവേരയൊക്കെ വീട്ടിലുള്ളവർക്ക് വീട്ടിലുള്ള അലോവേര ഇതുപോലത്തെ ചെടിയിൽ നിന്ന് എടുക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ അലോവേര, അത് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ ഇതുപോലെ അലോവേരേൻ്റെ ജെല്ലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. ആ ജസ്റ്റ് നമുക്ക് ആ ഒരു ജ്യൂസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഇങ്ങനെ നമുക്കല്ലാതെ ഇതൊന്ന് വെള്ളമായിട്ട് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അപ്പം ഞാനിതാ ഇത് ഇതേപോലെ എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ വേറൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുമല്ല, നമ്മുടെ കൊച്ചുള്ളിയാണ് കേട്ടോ. അപ്പൊ ചെറിയ കൊച്ചുള്ളി ഇതിലേക്ക് ഒരു 3-4 ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. വേറെ വെള്ളം കാര്യങ്ങളൊന്നും ചേർക്കരുതേ, ഒട്ടും ചേർക്കരുത് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലൊന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടാണ് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്കിതാ ഇങ്ങനെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ചെറുതായിട്ട് മട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നമുക്കിതാ ഇതുപോലെ അങ്ങ് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് കാരണം നമുക്കറിയാം നമ്മുടെ അലോവേരയിലും അത്യാവശ്യം നന്നായിട്ട് വെള്ളമുണ്ട്. അതുപോലെ നമ്മുടെ ചെറിയ ഉള്ളിയിലാണെങ്കിലും നല്ലതുപോലെ വെള്ളമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. അപ്പം ഈ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. അപ്പം നന്നായിട്ട് നീര് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ശരിക്കും ഒരു 8 ദിവസമൊക്കെ ഉപയോഗിക്കാൻ ഉണ്ട് കേട്ടോ. ഈ ഒരു ഇത് ഒരുപാട് തലയിൽ വാരി തേച്ച് കൊടുക്കുകയല്ല, ചെറിയൊരളവിൽ കൈവിരൽ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലോ, സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കുന്നേക്കാളും നല്ലത് നമുക്ക് ചെറിയ കോട്ടൻ്റെ തുണി ഉണ്ടല്ലോ, തുണി വെച്ചിട്ടാണെങ്കിലും തലയിൽ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് വയച്ചിലെടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ തലയൊട്ടിയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഓവറായിട്ട് ചെയ്യേണ്ട, സിമ്പിളായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിതിലേക്ക് ഇതാ ചേർത്ത് കൊടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വൈറ്റമിൻ ഇ ഉണ്ടെങ്കിൽ അത് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് വൈറ്റമിൻ ഇ ഒക്കെ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കരുത്, എടുത്തെടുത്ത് പറയുന്നുണ്ട്. നമുക്ക് ഒരു തുള്ളി പോലും വെള്ളം ചേരാതെ നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ 2-3 തുള്ളി ഇങ്ങനെ തലയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് മസാജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വൈറ്റമിൻ ഇ ഞാൻ ഒന്നേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്നെങ്കിൽ ഞാൻ ഇതുപോലത്തെ ഒരു കുപ്പിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് സ്പ്രേ ബോട്ടിലിൽ നിന്ന് ഇത് സ്പ്രേ ചെയ്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ അലോവേരൊക്കെ കുറച്ചൊരു തിക്കായിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഇതുപോലത്തെ ഈ ഒരു കുപ്പിയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രയാസമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കൈവിരൽ പോലെ തന്നെ നമ്മളിതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സിമ്പിളായിട്ട് തലയിലൊക്കെ ഒന്നിങ്ങനെ തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു കുപ്പിയിലാക്കിയിട്ട് ഇത് സിമ്പിളായിട്ട് ഇങ്ങനെ തലയിൽ എങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുടിയിൽ ഞാനിത് ചെയ്യുന്നത് രാത്രി കിടക്കാൻ പോകുന്നതിൻ്റെ കുറച്ച് മുന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തിട്ട് ഇത് ഒരുപാട് ഇങ്ങനെ ഒലിച്ച് വരിക അങ്ങനത്തെ ഒന്നുമില്ല. ചിലർക്ക് അങ്ങനെ രാത്രി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. അപ്പം അങ്ങനെ തോന്നുന്നവരാണെങ്കിൽ രാവിലെ കുളിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ചെയ്താലും മതി. ഇതിപ്പോൾ രാത്രി ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഓവർ ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഉള്ളീൻ്റെ ആ ഒരു ചെറിയൊരു സ്മെല്ലേ ഉള്ളൂ. അത് ബുദ്ധിമുട്ടുള്ളവർ ഉള്ളി ചേർക്കണം എന്ന് നിർബന്ധമില്ല. പക്ഷെ ഉള്ളി ചേർത്താൽ അറിയാലോ, ഉള്ളിയിൽ നല്ലതാണ്. ഉള്ളി നമ്മുടെ മുടി പെട്ടെന്ന് കിളിർത്ത് വരാനും മുടി വളർച്ചയ്ക്കാണെങ്കിലും മുടി പൊട്ടിപ്പോവുക, താരൻ, അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങൾ മാറി കിട്ടാൻ സഹായിക്കുക. അപ്പം ഞാനിതാ ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ എടുത്തു പറയുന്നുണ്ട്, ഒരുപാട് വാരി തേച്ച് കൊടുക്കണ്ട, ചെറിയൊരളവിൽ മാത്രം സിമ്പിളായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇച്ചിരി കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്യുമ്പോഴേക്ക് തന്നെ മുടിയായിട്ട് ചേർന്ന് വരും. അപ്പോൾ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, മുടി വാരി പിടിച്ച് കെട്ടിക്കിടക്കുക. എന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് മുടി കട്ടിലിൻ്റെ അടിവശത്തേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് ഒരുപാട് സമയം എടുക്കാതെ എളുപ്പത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നല്ലതാണ്. അപ്പം ഞാൻ പറഞ്ഞു കറക്റ്റായിട്ട് 15 ദിവസം ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇടവിട്ട് ഇടവിട്ട് ദിവസങ്ങളിൽ ചെയ്ത് കൊടുത്താൽ മതി. തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്, തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.